السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ അന്നഹാ ഖാലത്ത് മാ ഖുയ്യിറ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ അംറൈനി ഇല്ല ഇഖ്താറ ഐസറഹുമാ മാ ലം യകുൻ ഇസ്മൻ ഫഇൻ കാന ഇസ്മൻ കാന അബഅദുൻ നാസി മിൻഹു വമൻ തഖമ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലിനഫ്സിഹി ഇല്ലാ അൻ തുന്തഹക ഹുർമത്തുള്ളാഹി ഫയന്തഖിമ ലില്ലാഹി ബിഹാ. റവാഹുൽ ബുഖാരി വ മുസ്ലിം. ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വളരെ ശ്രദ്ധേയമായ ഒരു പ്രവാചക വചനം. പെരുമാറ്റങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്ന ഒരു പ്രവാചക വചനമാണിത്. ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നാണ് ഈ ഹദീസ് നിവേദനം ചെയ്യപ്പെടുന്നത്. അവർ പറയുകയാണ്, പ്രവാചകൻ പറഞ്ഞു, അല്ലെങ്കിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു തരികയാണ്. എന്താണ്? മാ ഹുയ്യിറ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ അംറൈനി ഇല്ല ഇഖ്താറ ഐസറഹുമാ. രണ്ട് കാര്യങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കപ്പെടേണ്ടി വരുമ്പോൾ ഏറ്റവും എളുപ്പമുള്ളതാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരഞ്ഞെടുക്കുക. മാലം യക്കുൻ ഇസ്മൻ, അത് കുറ്റകരമായ പാപകരമായ കാര്യമല്ലെങ്കിൽ. ഫഇൻകാന ഇസ്മൻ, അത് പാപകരമായ കുറ്റകരമായ കാര്യമാണെങ്കിൽ കാന അബഅദുന്നാസി മിൻഹു, ഏറ്റവും അകന്നു നിൽക്കുക പ്രവാചകരായിരിക്കും. ജനങ്ങളിൽ ഏറ്റവും അകന്നു നിൽക്കുന്നത്, ആ തിന്മയിൽ നിന്ന് ആ പാപത്തിൽ നിന്ന് അകന്നു നിൽക്കുന്നത് പ്രവാചകനായിരിക്കും. വമൻ തഖമ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലിനഫ്സിഹി, ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ആരെങ്കിലും ഉപദ്രവിച്ചതിൻ്റെ പേരിൽ പ്രയാസപ്പെടുത്തിയതിൻ്റെ പേരിൽ ഒരാളോടും പ്രതികാരം ചെയ്തിരുന്നില്ല. ഇല്ലാ അൻ തുന്തഹക ഹുർമത്തുള്ളാഹി ഫയന്തഖിമ ലില്ലാഹി ബിഹാ, അള്ളാഹുവിൻ്റെ പരിധികൾ ലംഘിക്കപ്പെടുമ്പോൾ മാത്രമായിരുന്നു അള്ളാഹുവിന് വേണ്ടി പ്രതിക്രിയ ചെയ്തിരുന്നത്. ഇതാണ് ഹദീസിൻ്റെ സാരം. രണ്ട് കാര്യങ്ങളിലൊന്ന് തിരഞ്ഞെടുക്കപ്പെടേണ്ട അവസ്ഥാവിശേഷം സംജാതമാകുമ്പോൾ ആ രണ്ട് കാര്യങ്ങളിൽ ഏറ്റവും എളുപ്പമുള്ളതേതോ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരഞ്ഞെടുക്കുക. അത് കുറ്റകരവും പാപകരവും അല്ലെങ്കിലേ തിരഞ്ഞെടുക്കുകയുള്ളൂ. ഇനി കുറ്റകരമോ പാപകരമോ ആയെങ്കിൽ ആണെങ്കിലോ എല്ലാറ്റിൽ നിന്നും ഏറ്റവും അകന്നു നിൽക്കുക പ്രവാചകനായിരിക്കും.
പിന്നെ പ്രവാചകൻ തന്നെ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഫൽസി ഭത്സിക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്തതിൻ്റെ പേരിൽ ഒരാളോടും പ്രവാചകൻ പ്രതികാരം ചെയ്തിരുന്നില്ല. അള്ളാഹുവിൻ്റെ പരിധികൾ ലംഘിക്കപ്പെടുമ്പോൾ മാത്രമ മാത്രമാണ് അള്ളാഹുവിന് വേണ്ടി പ്രതികാരം ചെയ്തിരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇതാണ് ഹദീസിൻ്റെ സാരം. ഏതാണ്ട് ഇതേ ആശയമുള്ള മറ്റൊരു വചനം നമുക്ക് കാണാം. മാ ദറബ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷൈഅൻ ഖത്തു ബിയദിഹി വലം റഅത്തൻ വലാ ഖാദിമ. സ്ത്രീയോ വേലക്കാരനോ ആരാവട്ടെ ഒരാളെയും പ്രവാചകൻ സ്വന്തം കൈകൊണ്ട് ഒരിക്കലും അടിച്ചിട്ടില്ല. അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ഹുദുൽ അഫ്വ എന്ന അള്ളാഹുവിൻ്റെ വചനവുമായി ബന്ധപ്പെട്ടിട്ട് ഉമിറ നബിയു സല്ലല്ലാഹു നബിയുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ യഅഖുദൽ അഫ്വ മിൻ അഖ്ലാഖിൻ നാസ്, താങ്കൾ വിട്ടുവീഴ്ച കൈക്കൊള്ളുക എന്ന ഖുർആനിക സൂക്തത്തെപ്പറ്റി പ്രവാചകൻ പറഞ്ഞു, ജനങ്ങളുടെ പെരുമാറ്റങ്ങളിൽ വിട്ടുവീഴ്ച കൈക്കൊള്ളണമെന്ന് പ്രവാചകനോട് കൽപ്പിക്കുകയുണ്ടായി എന്ന് അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു ഈ ഇതിൻ്റെ വിശകലനത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇത് ആദ്യം നാം വായിച്ച ദൈർഘ്യമുള്ള ഹദീസും അതിനുശേഷം പറഞ്ഞ ചെറു ചെറു ഹദീസുകളും ഈ മൂന്ന് ഹദീസുകളും ഒന്ന് ചേർത്ത് വെച്ച് വായിച്ചാൽ പ്രവാചകന്റെ സമുന്നതമായ ഉത്കൃഷ്ടമായ അനുപമമായ വ്യക്തിത്വത്തിൻ്റെയും സ്വഭാവ മഹിമയുടെയും സവിശേഷതയാണ് തെളിഞ്ഞു വരിക. ജനങ്ങളുടെ പെരുമാറ്റങ്ങളിൽ പ്രകോപിതരാകാതെ ഉദാരതയും വിട്ടുവീഴ്ച മനസ്ഥിതിയും കൈക്കൊള്ളുക എന്നതാണ് പ്രവാചകന്റെ ആ മഹത്തായ സ്വഭാവം. അവരുടെ പെരുമാറ്റങ്ങളിൽ നാം പൂർണ്ണത പ്രതീക്ഷിക്കരുത്. കുറ്റങ്ങളും കുറവുകളും അവർക്ക് ധാരാളമായി ഉണ്ടാകും. സ്വഭാവവും പെരുമാറ്റവും ഒന്നും ശരിയല്ല എന്ന് പറഞ്ഞ് ഒരു വിശ്വാസി തൻ്റെ സഹോദരനെ ആക്ഷേപിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ ചെയ്തുകൂടാത്തതാണ്. വ്യക്തിപരമായ ഇടപാടുകളിലും പെരുമാറ്റങ്ങളിലും പൊതുജനങ്ങളുടെ പിഴവുകളും ദൗർബല്യങ്ങളും പോരായ്മകളുമൊക്കെ പൊറുക്കാനും മറക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ട്. ജീവിതത്തിന് ശാന്തിയും സമാധാനവും മനോഹാരിതയും ലഭിക്കുക ഇങ്ങനെ ചെയ്യുമ്പോഴാണ്, ഇങ്ങനെയുള്ള സ്വഭാവത്തിലേക്ക് എത്തുമ്പോഴാണ്. പലതരം പോരായ്മകളും ദൗർബല്യങ്ങളുമുള്ള മനുഷ്യരോട് അതിൽ നിന്നൊക്കെ മുക്തനായ വിശ്വസ് വിശ്വാസിക്കുണ്ടാവേണ്ടത് അലിവും കരുണയും ആർദ്രതയും ഒക്കെയാണ്, വിട്ടുവീഴ്ചയും വിശാല മനസ്കതയും ഒക്കെയാണ്. ഇക്കാര്യങ്ങളിലൊക്കെ ഏറ്റവും വലിയ വഴികാട്ടിയും ഏറ്റവും വലിയ ഗുരുവുമാണ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. മറ്റൊരാളെയും നമുക്ക് ഈ രംഗത്ത് മാതൃകയാക്കാൻ പറ്റില്ല. ശത്രുക്കൾ പ്രവാചകനെ അധിക്ഷേപിക്കുകയും ശകാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ശാരീരികമായി കയ്യേറ്റം നടത്തുക പോലും ഉണ്ടായിട്ടുണ്ട്. അവരെ ഒന്നും പ്രവാചകൻ വാക്കുകൾ കൊണ്ടുപോലും നോവിച്ചതായി കാണാൻ കഴിയില്ല. തൻ്റെ കഠിന ശത്രുക്കൾ മക്കാ വിജയവേളയിൽ കീഴടക്കപ്പെട്ടവരായി തൻ്റെ മുമ്പിൽ പഞ്ചപക്ഷമടക്കി വന്ന് നിന്നപ്പോൾ അവർക്ക് മാപ്പ് കൊടുക്കുകയും പിരിഞ്ഞു പോകാൻ അവരെ അനുവദിക്കുകയുമാണ് പ്രവാചകൻ ചെയ്തത്. ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സംഭവം ഇത്. ഈ മഹിതമായ, ഇപ്പം നമ്മൾ കേട്ടതുപോലെയുള്ള പിന്നെ മഹ മഹത്തായ പെരുമാറ്റവും സമീപനവും സ്വഭാവവും ഉള്ളവർക്ക് മാത്രമേ കഴിയൂ. ഈ വിട്ടുവീഴ്ച മനോഭാവം ഏറ്റവും കൂടുതൽ കാണുക സമൂഹത്തിലെ പീഡിതരും ദുർബലരുമായ വിഭാഗങ്ങളോടുള്ള പ്രവാചകന്റെ പെരുമാറ്റത്തിലാണ്. വേലക്കാരെയും സ്ത്രീകളെയും പ്രത്യേകം രണ്ടാമത് പറഞ്ഞ ഹദീസിൽ എടുത്തു പറയുന്നത് അതുകൊണ്ടാണ്. ദുർബല വിഭാഗങ്ങളെ എല്ലായ്പ്പോഴും ഉപദ്രവിക്കാൻ ആർക്കും കഴിയും, വേലക്കാരനെയും സ്ത്രീകളെയൊക്കെ. പ്രവാചകനാകട്ടെ അങ്ങനെയുള്ളവരെ തനിക്കൊപ്പം സ്നേഹത്തോടെ കരുണയോടെ ചേർത്ത് പിടിക്കുകയും കൂട്ടി നിർത്തുകയുമാണ് ചെയ്തിരുന്നത് എന്ന് കാണാൻ നമുക്ക് സാധിക്കും. മനുഷ്യർക്ക് വഴികാട്ടാനും അവരെ നയിക്കാനും ഈ ഹൃദയവിശാലതയും ഉദാര സൗമ്യ പ്രകൃതവും വിട്ടുവീഴ്ചയും പരിധികൾ വിടാതെയുള്ള എളുപ്പമുണ്ടാക്കലുമൊക്കെ ഉണ്ടായേ തീരൂ. പ്രവാചകന് അതൊക്കെ വേണ്ടുവോളം ഉണ്ടായിരുന്നു. ആ മാതൃകയാണ് പിൻപറ്റേണ്ടത്. അവിടെയാണ് വിശ്വാസികളായ ഓരോരുത്തരുടെയും സ്വഭാവ മഹിമകളുടെയും പെരുമാറ്റ സമീപനങ്ങളുടെ ഉത്കൃഷ്ടതയും ഒക്കെ നിലക്കൊള്ളുന്നത്. ആ രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവാചകന്റെ അത്യുത്തമമായ ഉത്കൃഷ്ടമായ ഉദാത്തമായ അനുപമമായ വ്യക്തിത്വത്തെയും പെരുമാറ്റ രീതികളെയും സമീപനങ്ങളെയും വിട്ടുവീഴ്ചയെയും അതുപോലെ തന്നെ വിശാല മനസ്കതയും ഒക്കെ ചരിത്രത്തിലൂടെ നാം വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നമുക്കത് മാതൃകയാകേണ്ടതുണ്ട്. നാം അത് അനുധാവനം ചെയ്യേണ്ടതുണ്ട്. നാഥ, നീ അനുഗ്രഹിക്കണമേ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.